എല്ലാവർക്കും നമസ്കാരം. ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് Rajakkad ഗ്രാമപഞ്ചായത്തിലെ ഉണ്ടമലയിലാണ് ഉള്ളത്. ഇവിടേക്ക് എത്തുമ്പോൾ വ്യത്യസ്തപരമായ ഒരു പുൽക്കൂട് കാണുന്നു. പ്രിയപ്പെട്ട വേട്ടാപ്പറമ്പിൽ സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ മനുഷ്യരോളം വലിപ്പത്തിലുള്ള കുറേ രൂപങ്ങൾ. ഈ ക്രിസ്മസ് കാലത്ത് ഇദ്ദേഹം കുറേ വർഷങ്ങളായിട്ട് ഇത്തരത്തിൽ വ്യത്യസ്തപരമായ ഒരുപാട് രൂപങ്ങൾ നിർമ്മിക്കുന്നു. Idukki രൂപതയുടെയും അതുപോലെ തന്നെ Rajakkad ഇടവകയുടെയും എല്ലാം ഏറ്റവും മികച്ച പുൽക്കൂടും രൂപങ്ങളും നിർമ്മിക്കുന്നതിന് നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുള്ള സെബാസ്റ്റ്യൻ ചേട്ടൻ്റെ ഈ വർഷത്തെ വ്യത്യസ്തപരമായ ഈ പുൽക്കൂടിൻ്റെയും ഈ രൂപങ്ങളുടെയും വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇവിടേക്ക് എത്തുമ്പോൾ ഏറെ സന്തോഷകരമാണ്. കാരണം നമ്മുടെ യേശുവിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഒരു വേളയിൽ ശരിക്കും പറഞ്ഞാൽ വ്യത്യസ്തമായ ഒരുപാട് രൂപങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. കുറേ വർഷങ്ങളായിട്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ രൂപങ്ങളൊക്കെ നിർമ്മിച്ച് ശ്രദ്ധേയനാണ് താങ്കൾ എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ ഇതുപോലുള്ളൊരു രീതിയിലേക്ക് എത്താനുള്ളത്?
ഈ പുൽക്കൂടിനോട് വളരെ ഒരു താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അത് എനിക്ക് ഒന്ന് ഫസ്റ്റ് എനിക്ക് കണ്ട് ആനന്ദിക്കുക. ഈ ആനന്ദം എനിക്ക് ഞാൻ ആസ്വദിക്കുന്നു, ഇത് ആനന്ദം കാണുന്നു, ഇത് ഉണ്ടാക്കുന്നതിൽ ഞാൻ തൃപ്തനാണ്. അപ്പം ഞാൻ എത്രത്തോളം സന്തോഷിക്കുന്നു അത്രയും തന്നെ ഇത് കാണുന്ന എല്ലാവർക്കും ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പം എല്ലാവരും ഹാപ്പി ക്രിസ്മസ്, ശുഭദിനാശംസ, അങ്ങനെയൊക്കെ എല്ലാവരും പറയുന്നത് പോലെ ഇത് ഞാൻ പറയാതെ തന്നെ അവരുടെ മനസ്സിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ള ഒരു സന്ദേശം എത്തിക്കുക.
ക്രിസ്മസിന്റെ സന്ദേശം എത്തിക്കുക, അല്ലേ?
ഇത് കാണുമ്പോഴേ അവർക്ക് അത് മനസ്സിൽ അതുണ്ടാവും.
ആ
അത് വെറൈറ്റി ആയിരിക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. എല്ലാവരും ചെയ്യുന്ന കോപ്പി ചെയ്യുന്നു, അത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. വ്യത്യസ്തനായിരിക്കണം എന്ന് എനിക്ക് എപ്പോഴും താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ടിട്ട് ഇങ്ങനെയുള്ള വ്യത്യസ്തതകൾ കാണുമ്പോഴാണ് ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ മാത്രം ഇത്, ഞാനൊരു ശില്പിയേ അല്ല, ഇതൊന്നും എൻ്റെ കഴിവല്ല. പുൽക്കൂടിന് വേണ്ടി ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നു. അത് നല്ല വിധത്തിൽ അത് ഒരു വിധമൊക്കെ ശരിയാവുകയും ചെയ്യുന്നു. ഇത് ഞങ്ങൾ വീട്ടിലെല്ലാവരും കൂടിയുള്ള ഒരു കൂട്ടായ്മയുടെയാണ് ഈ റിസൾട്ട്. ഇതിൻ്റെ ഈ ഇതെല്ലാം ഈ എന്താ പറയുക, വിഗുകൾ ഒട്ടിക്കുന്നതും ഇതിൻ്റെ ഈ തുണികൾ, ഇതിൻ്റെ വസ്ത്രങ്ങളൊക്കെ തയ്ച്ചിടുന്നതൊക്കെ എൻ്റെ അമ്മച്ചിയാണ്. അമ്മച്ചിക്ക് അതിൻ്റെ എല്ലാ വശങ്ങളും അറിയാം. അപ്പൊ ഈ ഞാൻ ഉണ്ടാക്കുന്ന പ്രതിമയിലും കൂടുതൽ ആ വസ്ത്രങ്ങളും കൂടി വരുമ്പോഴാണ് നമ്മൾ കുറച്ചു നേരത്തേക്ക് നമ്മൾ ആ പഴമയിലേക്ക് പോകാനുള്ള ഒരു ഇത് കിട്ടുന്നു.
പ്രവണതയുണ്ടല്ലേ?
അതെ.
ഇതിപ്പോ എത്ര വർഷക്കാലമായിട്ട് ശരിക്കും ഇത് ചെയ്യുന്നുണ്ട് നിലവിൽ ഇത്തരത്തിൽ?
ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ 2 കൊല്ലം നമ്മുടെ Rajakkad പള്ളിയിൽ ചെയ്തായിരുന്നു. പക്ഷെ പ്ലാസ്റ്റർ ഓഫ് അതിൽ നിന്ന് അവിടെ ഈ ഒരു ജനുവരി കാറ്റെന്നും പറഞ്ഞ് ഇവിടെ ഒരു സ്പെഷ്യൽ കാറ്റ് വരുമല്ലോ, ആ കാറ്റത്ത് ഈ തെർമോകോളിലാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്.
ആഹാ
അപ്പൊ തെർമോകോളൊക്കെ പറത്തിക്കൊണ്ട് പോകുമായിരുന്നു.
ആഹാ
അപ്പൊ അതിൽ നിന്ന് ഒരു ഡിഫറെന്റ് നോക്കി ആലോചിച്ചെടുത്തപ്പോഴാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇങ്ങനെ ഒരു ഇതുണ്ടെന്നുള്ളത് മനസ്സിലാക്കി.
ആ ഉം ഉം
അപ്പൊ അതിനകത്ത് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഭാവങ്ങൾ നമുക്ക് വരുത്താൻ സാധിക്കും.
ഉം
ഇപ്പോ സ്പീച്ച് ഉണ്ട്, ഔസേപ്പിതാവ് പറയും മേരി ഇതാ അങ്ങോട്ട് നോക്കൂ എന്നൊരു സ്പീച്ച് ഉണ്ട്.
ഉം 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 ഉം.
മേരി, ഇതാ അങ്ങോട്ട് നോക്കൂ.
അത് ഇവിടെ എൻട്രി ആവുമ്പോൾ അത് നമ്മളത് കൊടുക്കും.
ആളുകൾക്ക് മനസ്സിലായി.
അപ്പൊ ആ ആക്ഷനും അപ്പൊ തിരിഞ്ഞു നോക്കുന്ന ആ ലുക്കും ഇതൊക്കെ എൻ്റെ മനസ്സിലുള്ള ഒരു ഇതാണ്. അപ്പൊ അത് പ്രേക്ഷകർ ഇത് കാണുന്നവർക്കും കൂടി അത് ഫീൽ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, ഇപ്പൊ ഇത്ര വർഷത്തിനിടയിൽ ഒരുപാട് ആളുകൾ കാണാൻ വരുന്നുണ്ടല്ലേ?
ആ, വരുന്നുണ്ട്, മീഡിയയിലും വന്നിട്ടുണ്ട്, ന്യൂസ് സൈറ്റിലൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ
ഞാനായിട്ട് ആരെയും ഇതുവരെ വിളിച്ചിട്ടില്ല.
ഇല്ല.
എനിക്ക് അങ്ങനെ ആ ഒരു ഇതില്ല. കാരണം ചെയ്യുന്നു ഇത് എല്ലാവരിലും എത്തുക, അവർക്ക് കാണാനുള്ള അവസരം. ഇവിടെ വന്നാൽ അവർക്ക് കാണാവുന്നതാണ്. പക്ഷെ ഇവിടത്തോളം വരെ വരാനുള്ള ബുദ്ധിമുട്ടുകൾ വന്ന് എല്ലാവരും ഇവിടെ തന്നെ വന്ന് കാണണമെന്നൊന്നും ഞാൻ നിർബന്ധം പിടിക്കുന്നില്ല. ഇത് ഇവിടെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വേറെ എവിടെയെങ്കിലും ചെയ്യാം. ഇത് 30 ജനുവരി 30-നെ ഞാനിത് ക്ലോസ് ചെയ്യുള്ളൂ. 30 വരെ ഇത് ലേഔട്ടായിരിക്കും. അപ്പൊ ഈ പുൽക്കൂട് ഇത് മാത്രമേ നമുക്കൊരു ആഘോഷമുള്ളൂ.
ഉണ്ടാവും അല്ലേ?
ഈ 30 ദിവസവും ഈ 30, 36 ദിവസത്തെ ജീവനാണ് ഇവർക്കുള്ളത്.
ഉള്ളതല്ലേ?
അതുള്ളൂ.
ആ
അടുത്ത വർഷം ഞാനിത് മാറ്റും, ഇവരുടെ എല്ലാ ഫേസും മാറ്റും.
ഉം, ഉം,
ചിലപ്പോ നിൽക്കുന്നത് ഇരിക്കുന്നതായിരിക്കാം, മുട്ടുകുത്തി നിൽക്കുന്നതായിരിക്കാം, ചിലപ്പോ നിവർന്ന് നിൽക്കുന്നതായിരിക്കാം. അത് ഓരോ വർഷവും ചേഞ്ച് ചെയ്യും.
ഉം, ഉം.
ഈ വർഷം വെച്ചത് അടുത്ത വർഷം ഒരിക്കലും ലേഔട്ട് ചെയ്യാറില്ല.
ഇതേ രീതി വരത്തില്ല, വരത്തില്ല.
ഇല്ല, ഒരു ഫേസും ആ കഴിഞ്ഞ വർഷത്തിനകത്ത് കിട്ടില്ല.
ആ, നിലവിലെ ഇപ്പൊ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ സാധാരണ രീതിയിൽ പുൽക്കൂട്ടിൽ കിടക്കുന്ന ഒരു ഉണ്ണീശോയുടെ ഒരു രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പൊ മാതാവിന്റെ കയ്യില് ഉണ്ണീശോനെ എടുത്തു പിടിച്ചിരിക്കുന്ന ഒരു രൂപമാണ്. ഇതാണ് ശരിക്കും ഈ വർഷത്തെ ഡിഫറെന്റ് ആയിട്ടുള്ളത്.
ഏറ്റവും ഫസ്റ്റിലെ എൻ്റെ തയ്യാറാവുന്നത് ഉണ്ണിയാണ്.
ആ,
പക്ഷെ ഏറ്റവും ലാസ്റ്റ് ഞാൻ കൊണ്ടുവന്ന് വെക്കുന്നതും ഉണ്ണിനെയാണ്.
ഉണ്ണിയാണ്. ആ ആ ചെയ്തിട്ടുണ്ട്.
ഇതിക്ക് മുമ്പ് ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്, മടിയിലിരിക്കുന്ന രൂപം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഫേസ് സ്ട്രൈറ്റ് ആണ്.
ആ ആ ചെരിഞ്ഞ്, ആ ചേഞ്ച്.
പക്ഷെ ഇതിനകത്ത് അങ്ങനെയല്ല. ഞാൻ പറഞ്ഞല്ലോ ആ ചേഞ്ച്, അതായത് ഔസേപ്പുണ്ണാളെ മേരിയ വരുന്നവർക്ക് ഒരു ഇത് കിട്ടാൻ വേണ്ടി, ഒരു ഇംപ്രഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ ഉവ്വ്.
ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ശില്പിയായിട്ട് ചെയ്യുന്നതല്ല, ഇത് വന്നു പോകുന്നതാണ്.
വന്നു പോകണല്ലേ?
ഇത് ഓട്ടോമാറ്റിക്കലി. സത്യം പറഞ്ഞാൽ എനിക്കിത് ഞാൻ പഠിച്ചിട്ട് എനിക്കിതിന്റെ ABCD അറിയില്ല.
നിലവിലത് പഠിച്ചിട്ടൊന്നുമില്ലേ? പഠിച്ചിട്ടില്ല. ആ
ഈ സിമെന്റും കുമ്മായും എന്താണ്, അല്ലെങ്കിൽ സിമെന്റ് ഇത് മെറ്റൽ ഇതൊന്നും എനിക്കറിയില്ല.
ആ
പ്ലാസ്റ്റർ ഓഫ് പാരീസ് എങ്ങനെയാണ്, ഇതൊക്കെ ഫെയിലാകാറുണ്ട്.
ആ
ഇപ്പൊ ഈ വിരലുകളൊക്കെ ഇപ്പൊ ഈ പ്രാവശ്യം എല്ലാം ക്ലോസ് ചെയ്തു. മറ്റേത് ഇതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ ആളുകളൊക്കെ നടന്ന് കയറാൻ പറ്റുന്ന രീതിയിലാണ് വെക്കുന്നത്.
കയറാൻ പറ്റുമായിരുന്നു അല്ലേ?
പക്ഷെ ഈ പ്രാവശ്യം എല്ലാവരുടെയും കൈ ഇച്ചിരി വിടർന്നിരിക്കുന്ന ഒരു പൊസിഷനിലാണ്.
ആ
അപ്പൊ വിരലുകൾ ഒടിഞ്ഞു പോകാൻ ചാൻസ് കൂടുതൽ.
അതുകൊണ്ടാണ് ഇങ്ങനെ.
അത് പറഞ്ഞ് ഇപ്പൊ ക്ലോസ് ചെയ്ത് വെച്ചു. അപ്പൊ ആ ഒരു മൂവ്മെന്റ് തടയാനും കൂടിയാണ്.
ആ അതെ അല്ലേ? നമുക്കിപ്പോ ഇവിടേക്ക് എത്തുമ്പോ വീടിന്റെ അകത്തേക്ക് കയറുമ്പോഴത്തേക്ക് ഒരു ഇതുണ്ട്.
നല്ലൊരു ആംബിയർ
അപ്പൊ ഒരു കുതിരയൊക്കെ നമ്മൾ ക്ഷണിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഇത് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു പാപ്പാഞ്ഞിയുണ്ടല്ലേ?
പാപ്പാഞ്ഞി തയ്യാറായിട്ടില്ല.
പാപ്പാഞ്ഞിയുണ്ടല്ലേ?
ഇതിപ്പോ ഇനി പിന്നെ ഒരു ഞാൻ പറഞ്ഞ ഒരു സർപ്രൈസ്, എല്ലാ വർഷവും ഞാൻ വരുന്ന ആളുകൾക്ക് ഒരു ഇംപ്രഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും ഒരു ഇത് കാണിക്കുന്ന ഒരു കോമാളി ഞാൻ കാണിക്കാറുണ്ട്. അപ്പൊ അതും കൂടി അവർക്ക് കാണുമ്പോൾ പുൽക്കൂട് കാണുന്നതിലും കുറച്ചും കൂടി എന്തെങ്കിലും ഒരു വെറൈറ്റി അവർക്ക് ഞാൻ കൊടുക്കാറുണ്ട്.
ആ ഉവ്വ
അത് എൻ്റെ ഒരു സെപ്പറേറ്റ് എന്ന് വെച്ചാൽ ഈ സെപ്പറേറ്റ് ഒരു ഇതാണ്, ഒരു ഇഷ്യൂ ആണത്.
ഉവ്വ.
എന്തായാലും വളരെ സന്തോഷം. ഈ തിരുപ്പിറവിയുടെ സന്തോഷകരമായ ദിനങ്ങളിൽ ഇത്തരത്തിലുള്ള കാഴ്ചകൾ പകരുന്നത് ഒരു വലിയൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തുടരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസിന്റെ എല്ലാവിധ മംഗളാശംസകളും നേരുന്നു.
Idukki ജില്ലയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള പുൽക്കൂടും അതുപോലെ തന്നെ ശില്പങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഈ ക്രിസ്മസിൻ്റെ സന്ദേശവും ക്രിസ്മസിൻ്റെ ആശയങ്ങളും എല്ലാവരുടെയും മനസ്സിലേക്ക് അർത്ഥപൂർണമായ രീതിയിൽ എത്തുന്ന രീതിയിൽ സെബാസ്റ്റ്യൻ ചേട്ടൻ അതിമനോഹരമായി ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും സന്തോഷവും അറിയിക്കുന്നു.
എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളത്. Happy Christmas.